രേവതി, ഇന്ന് ആരാ എവിക്റ്റ് ആകണത്? സാബുമാൻ പോകൂ?
കോമഡിയാണ് കേട്ടാ. കാര്യം സാബുമാൻ്റെ കാര്യം പറയാനില്ല. അവിടെ ആവശ്യത്തിന് മാത്രം വാ തുറക്കണ ആളാണ് സാബുമാൻ. ലാലേട്ടൻ വിളിച്ചെന്താണ് മോനെ സാബുമാനെ, മോനെ സാബുമാനെ എന്ന് പറഞ്ഞാൽ മാത്രം വാ തുറക്കുന്ന ആളാണ് സാബുമാൻ. ഈ സാബുമാൻ അത് ബാക്കി ആര്യനൊക്കെ ആണെങ്കിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും വാ തുറന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ആര്യൻ, സാബുമാൻ, അതേപോലെ തന്നെ നമ്മുടെ റെന, ഈ മൂന്ന് പേര് അല്ലേ? ഈ മൂന്ന് പേരിൽ സാബുമാൻ, ഈ രണ്ട് പേര് വാ തുറക്കുന്ന ആൾക്കാരാണ്. എല്ലാ ആവശ്യത്തിനും അനാവശ്യത്തിനും വാ തുറക്കുന്ന ആൾക്കാരാണ്. ഇതിനകത്ത് സാബുമാൻ രക്ഷപ്പെട്ടാ ഉണ്ടല്ലോ, അത് ഭയങ്കര കളിയായിരിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ. കാരണം സാബുമാൻ അപ്പോൾ വോട്ട് കിട്ടുന്നെന്ന് അർത്ഥം സാബുമാൻ രക്ഷപ്പെട്ടാൽ, മനസ്സിലായില്ലേ?
സൈലന്റ് ആയിട്ട് നിന്ന് കളിച്ചോ?
പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, നമ്മൾ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിയും കേട്ടാ. ഇതിനകത്ത് വോട്ടിൻ്റെ ഗെയിം വോട്ട് കൊടുക്കുന്ന ആൾക്കാരുടെ കളിയും കൂടെ ഉണ്ട് ഇതിനകത്ത്. അതായത് നമുക്ക് ഒരാളെ പുറത്താക്കാൻ വേണ്ടി നമുക്ക് ഇപ്പുറത്തെ ആൾക്ക് വോട്ട് കൊടുക്കുക, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് വേറെ കാര്യം, അതൊക്കെ നടക്കും. അപ്പോൾ എന്തായിരുന്നാലും സാബുമാൻ രക്ഷപ്പെട്ടാൽ ഇനി എത്ര പേരെ ഔട്ടാക്കാൻ സാബുമാൻ അവിടെ നിൽക്കുമെന്ന് കണ്ടറിയാം. പക്ഷെ അത് തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യണത്. അതായത് ഒരാളെ പുറത്താക്കാൻ വേണ്ടി വേറൊരാൾക്ക് വോട്ട് കൊടുക്കുന്നത് ശരിയാണോ?
അതില്ല,
അത് ശരിയല്ല. കളിക്കുന്ന ആൾക്കാർ അവിടെ നിൽക്കണം അല്ലേ?
അതെ,
പക്ഷേ സാബുമാൻ അവിടെ നിൽക്കെ ബാക്കി എല്ലാവരും പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഇച്ചിരി അൺഫെയർ ആണ്. കാര്യം സാബുമാൻ
സൈലന്റ് കില്ലറാണ്.
സൈലന്റ് കില്ലർ സാബുമാൻ എല്ലാ സീസണിലും ഉണ്ടാവും. ഇങ്ങനെ ഒരാളെ ഇങ്ങനെ കുരുതി കൊടുത്ത് അവിടെ നിർത്തിയിട്ട്, കുരുതിയല്ല, ഇങ്ങനെ ഒരാളെ അവിടെ നിർത്തി ബാക്കിയുള്ളവരെ ഇങ്ങനെ എവിക്റ്റ് ചെയ്യുന്നത്. സാബുമാൻ ഈ ആഴ്ചയെങ്കിലും ഗെയിം കളിക്കണം. അലറി വിളിക്കുകയോ വിളിച്ചു പോവുകയൊന്നും വേണ്ട, ഗെയിം കളിച്ചാൽ മതിയായിരുന്നു രക്ഷപ്പെടുകയാണെങ്കിൽ. ഇനി റെനയുടെ ആര്യൻ്റെ കാര്യം ഒരു പിടിയുമില്ല. റെന ആയിരിക്കുമോ പോകുന്നത്, സാബുമാനായിരിക്കുമോ പോകുന്നത്, കണ്ടറിയാം.